ഒരു വീട് വീടിന്റെ ഇന്റീരിയർ ഭംഗിയാക്കുന്നത് പോലെ തന്നെയാണ് ഒരു വീടിന്റെ Landscape ഏരിയ ഭംഗിയാക്കുന്ന പണി. അതിന് പറ്റിയ ഒരു ഏരിയയിലാണ് വരുന്നത്, അല്ലെങ്കിൽ അതിന് പറ്റിയ ഒരു ഒരുപാട് കളക്ഷൻസ് ഉള്ള ഒരു സ്ഥലത്താണ് വന്നിരിക്കുന്നത്. മൂവാറ്റുപുഴയ്ക്കടുത്തുള്ള ക്രിസ്റ്റ് ബോട്ടിൽ ക്രാഫ്റ്റേഴ്സ് എന്ന സ്ഥാപനത്തിലേക്ക്. വളരെ വ്യത്യസ്തമായ Landscape പറ്റിയ ഒരുപാട് ഐറ്റംസുകളുണ്ട്. അത് ഇതുവരെ കാണാത്ത, നമ്മൾ പലപ്പോഴും കണ്ട് ശീലിക്കാത്ത ഒരുപാട് ഐറ്റംസ് ഉള്ള ഒരു Garden നഴ്സറി, അല്ലെങ്കിൽ ഒരു ശരിക്കും പറഞ്ഞ ഒരു മ്യൂസിയം പോലത്തെ ഒരു സ്ഥലത്താണ്. So welcome back to Ashton's concepts. ഈ ഗാർഡന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളത്ത് നിന്ന് മൂവാറ്റുപുഴയ്ക്ക് പോകുന്ന വഴി കാടത്തി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഹൈവേയുടെ റോഡ് സൈഡിൽ തന്നെയാണ് ഈ സ്ഥാപനം. കയറുമ്പോൾ തന്നെ കാണുന്ന ഈ സ്റ്റാച്ചു ശ്രീബുദ്ധയുടെ സ്റ്റാച്ചു ആണ്. മെറ്റലിൽ കാസ്റ്റൈനിൽ ചെയ്തേക്കുന്നത് നല്ല ഗാംഭീര്യമുള്ള സ്റ്റാച്ചു തന്നെയാണ്. ഇപ്പൊ ഇതിൽ കയറുമ്പോൾ തന്നെ കാണുന്ന ഏരിയ ഇതെന്ന് പറയുന്നത് ഏകദേശം രണ്ട് ഏക്കറിലാണ് ഈ Garden നിലനിൽക്കുന്നത്. അതിൽ തന്നെ ഏകദേശം ഒരു ലക്ഷത്തിലേറെ ചെടികളുണ്ട്. ചെറുതും വലുതുമായ ഒരു ലക്ഷത്തിലേറെ ചെടികൾ അവിടെ ഉള്ളത്. ഇത് കണ്ടാലും എണ്ണിയാലും തീരാൻ ബുദ്ധിമുട്ടാണ്, അത്രയ്ക്കുണ്ട് വെറൈറ്റീസ്. അപ്പൊ ഇതിൽ കാണുന്നതിൽ കൂടുതലും വന്നേക്കണത് ഫൈക്കസ് ചെടികളാണ്. ഇപ്പൊ ഈ കാണുന്നതിലൊക്കെ ഇത് ഫൈക്കസ് എന്ന് പറഞ്ഞ പ്ലാന്റിൽ ഒരു മൂന്നോ നാല് പ്ലാന്റ് വന്ന് കണക്ട് ചെയ്ത് അത് ചെറു തൈയിൽ തന്നെ കണക്ട് ചെയ്ത് ഡിസൈൻ ചെയ്ത് മുകളിലേക്ക് ബഡ് ചെയ്തതും ക്രോപ്പ് ചെയ്തും എടുത്ത് വന്നേക്കുന്നത്. ഇതെല്ലാം ഇമ്പോർട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഇത് മനോഹരമായിട്ടാണ് അവർ സെറ്റ് ചെയ്തെടുത്തേക്കുന്നത്. അത് ഇവരിവിടെ സെറ്റ് ചെയ്യണതല്ല, ഇമ്പോ പുറത്തുനിന്ന് വരുത്തണേണ്. നല്ല സൂപ്പറായിട്ടുണ്ട് ഇതെല്ലാം. അത് നേരിട്ട് കാണുമ്പോഴും ഒരു പ്രത്യേക ഫീല് തന്നെയാണ് ഇത് കാണുമ്പോൾ. ഇപ്പൊ ഫൈക്കസ് പ്ലാന്റ് കൂടാണ്ട് നമ്മുടെ ഒലിവ് മരത്തിന്റെ ഉണ്ട്, അതുകൊണ്ട് ടെർമിനാലിയ പ്ലെയിൻ ഉണ്ട്, വെരിഗേറ്റഡ് ഉണ്ട്, അങ്ങനെ പല ടൈപ്പ് ഉണ്ട് കേട്ടോ. അപ്പൊ ഓരോന്നും വ്യത്യസ്തമായ രീതിയിൽ അവർ പ്ലാന്റ് ചെയ്തേക്കുന്നത്. അപ്പൊ ഈ കാണുന്നത് നമ്മുടെ ഒലിവ് ഒലിവ് മരമാണ്. ഒലിവ് മരത്തിന് ചെയ്ത് സെറ്റ് ചെയ്തിട്ടേക്കാണ്. ഇതെല്ലാം ഫൈക്കസ് ആണ്. ഫൈക്കസിൽ മൂന്നോ നാലോ ചെടികൾ അത് ചെറിയ ചെറുതിൽ തന്നെ ഡിസൈൻ ചെയ്ത്, അതായത് കണക്ട് ചെയ്ത് വന്ന് ഇങ്ങനെ പിരിച്ച് സെറ്റ് ചെയ്തിട്ടേക്കാണ്.
ചെടി വന്നിട്ട് അതിൽ നിന്ന് ഇങ്ങനെ കോർത്ത് കണക്ട് ചെയ്ത് ഡിസൈൻ ചെയ്ത് വന്ന് മുകളിലേക്ക് വന്നേക്കുന്നത്.
കഴിവാണ് അങ്ങനെ സെറ്റ് ചെയ്ത് വന്നേക്കുന്നത്. നല്ല മനോഹരമായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്.
ഇപ്പൊ ഇത് ഇത് ഈ കാണുന്നത് നമ്മുടെ ടെർമാനിലിയ.
ഇപ്പൊ നേരെ ഇത് കാണാൻ ടെർമിനാലിയ പ്ലെയിൻ ആണ്. പ്ലെയിൻ അല്ല, ഇത് വെറിഗേറ്റഡ് ആണ്. പ്ലെയിൻ ഗ്രീൻ കൂടുതലാണ്, ഇത് കുറച്ച് വൈറ്റിഷ് കൂടുതലുണ്ട്. അത് നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇത് ഇതൊന്നും സാധാരണ പാം, നമ്മുടെ ഏഹ്, ഈന്തപ്പന ഈന്തപ്പനല്ലേ വരുന്നത്. പിന്നെ ബോഗൺവില്ല ഉണ്ട്. മറ്റേ നമ്മുടെ ഏഹ്, ആൽമരത്തിന്റെയും തൈകൾ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതിന്റെ ഇടയിലൊക്കെ പലയിടത്തും ഈ തരം ചെടികൾ കാണാം. ഇപ്പൊ ഇത് വെയിൽ സമയം അധികം അല്ലാത്ത കൊണ്ടിട്ട് ബോഗൺവില്ലയിൽ പൂക്കൾ അധികം കൊ- ഉണ്ടാവില്ല. ഇപ്പൊ നല്ല ഒരു ഏപ്രിൽ മെയ് മാസങ്ങളാണെങ്കിൽ ബോഗൺവില്ലയുടെ ഒരുപാട് വെറൈറ്റീസ് വരുമെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഫ്ലവറിന്റെ ഒരു അതിമനോഹരമായ ഒരു ദൃശ്യം തന്നെയായിരിക്കും. ഇപ്പൊ ഇടയ്ക്ക് മഴ വരുന്ന കാരണം ഫ്ലവറും കാര്യങ്ങളൊക്കെ കുറവാണ്. ബോഗൺവില്ലയിൽ പൊതുവെ കുറവുള്ള ഒരു ടൈം കൂടിയാണത്. ഇവിടെ എങ്ങോട്ട് തിരിച്ചാലും, ക്യാമറ എങ്ങോട്ട് തിരിച്ചാലും വ്യത്യസ്ത തരം പ്ലാന്റ്സുകളുടെ, അതും ഫൈക്കസിന്റെ ഒരുപാട് മോഡൽസുകൾ. അതായത് ഫൈക്കസിന് തന്നെ സിം സെയിം തന്നെ മോഡലുകളല്ല, വളരെ വ്യത്യസ്തം. ചെടിയായാലും നമുക്ക് ഒരേ ടൈപ്പ് നമുക്ക് പറയാൻ പറ്റില്ല. വളരെ വ്യത്യസ്ത തരം പാറ്റേണിൽ തന്നെയാണ് വന്ന് ചെയ്തേക്കുന്നത്. അത് ചെറുതുമുണ്ട്, വലുതുമുണ്ട്, വളരെ വലിപ്പമുള്ള ചെടികളുണ്ട്. രണ്ട് ഏക്കറിൽ നിൽക്കുന്ന ഈ ഗാർഡനിൽ അത് നടന്ന് കണ്ടു തീരാനായിട്ട് ഒത്തിരി സമയമെടുക്കും. അത്രക്ക് വലുതാണത്. ക്രിസ് ബോട്ടിൽ ക്രാഫ്റ്റേഴ്സ്, മൂവാറ്റുപുഴയ്ക്കടുത്തുള്ള ഈ Garden.
Hi hi
Basil, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവിടെ നിന്നും പോകാൻ തന്നെ തോന്നുകയാണ്, അത്രയ്ക്ക് മനോഹരമായിട്ടുണ്ട്.
thank you.
ഇതെങ്ങനെയാണ് നിങ്ങളുടെ ഇത് കോൺസെപ്റ്റ് എങ്ങനെയാണ് കൊണ്ടുവന്നത്? നമ്മൾ ഇതുവരെയും കാണാത്ത ഒരു കോൺസെപ്റ്റുകളാണ്.
ആക്ച്വലി നമ്മളൊരു നഴ്സറി സെറ്റപ്പിലല്ല വർക്ക് ചെയ്യുന്നത്, നമ്മൾ Garden സെന്റർ എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമുക്ക് ആക്ച്വലി ഗാർഡനിൽ വെക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ഉണ്ട്, പോട്ട്സ് ഉണ്ട്, സ്കൾപ്ചേഴ്സ് ഉണ്ട്, ലാൻഡ്സ്കേപ്പിൽ ഉപയോഗിക്കാൻ പറ്റിയ കുറേ ടൈപ്സ് സാധനങ്ങൾ ഒരിടത്ത്
അപ്പൊ ശരിക്കും ഇന്റീരിയറും ലാൻഡ്സ്കേപ്പിംഗും എല്ലാം പറ്റിയ എല്ലാം
എല്ലാം എല്ലാം ചെയ്യും. ഇൻഡോർ ഇന്റീരിയേഴ്സും ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അതിൻ്റെ നമുക്ക് Landscape, ഔട്ട്ഡോറിലുള്ള Landscape കാര്യങ്ങളെല്ലാം ചെയ്യാൻ പാകത്തിന് തന്നെയാണ് നമ്മളിവിടെ ചെയ്തേക്കുന്നത്.
ചെയ്തേക്കുന്നത്.
എന്ന് വെച്ചാൽ ഒരാൾ ഒരു വീട് കാര്യങ്ങൾ പരിപാടി നമ്മൾ ചെയ്ത് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരിടത്ത് വന്നു കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും ഒരുമിച്ച് മേടിക്കാൻ പാകത്തിനും.
ചെയ്യാൻ പറ്റും. അപ്പൊ ശരിക്കും പറഞ്ഞ ഒരു വീട്ടുകാരനാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കണ്ടു കഴിയുമ്പോൾ അവർക്ക് തന്നെ ഒരു ഏഹ്, ആ, ഒരു ഇഷ്ടം തോന്നും, അല്ലെങ്കിൽ ഐഡിയ തന്നെ തോന്നും ഇവിടെ ഇത് കാണുമ്പോൾ തന്നെ.
അതെ അതെ തീർച്ചയായിട്ടും അതെ, ആ രീതി തന്നെ അവർക്ക് ലൈക്ക് ഇപ്പോൾ ഒരു പ്രൊജക്റ്റ് ചെയ്യുന്നവർക്കൊക്കെ ഒത്തിരി ഐഡിയാസ് കിട്ടാൻ പാകത്തിന് തന്നെയാണ് നമ്മളിവിടെ സാധനങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
ഡെവലപ്പ് ചെയ്തേ ഡെവലപ്പ് ചെയ്തേ ഇവിടെ പ്ലാന്റ്സുകൾ കൂടാണ്ട് ഒരുപാട് സ്റ്റാച്യൂസ്, സ്കൾപ്ചേഴ്സ്, അത് ക്ലേയിലുണ്ട്, അതുപോലെ സ്റ്റോണിലുണ്ട്, മെറ്റൽ നമ്മുടെ കാസ്റ്റേണിലുണ്ട്, അതുപോലെ വുഡിലും വരുന്നുണ്ട്.
അതെ.
വുഡിന്റെ ചെറിയ ചീളുകളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്തിട്ട് ഒരു ആർട്ട് വർക്ക് പോലെ ചെയ്തെടുത്തിട്ടുണ്ട്. പല മൃഗങ്ങളുടെ ഉണ്ട്. അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങൾ കൂടെ ചെയ്തിട്ടേക്കുന്നത്. ഇതൊക്കെ നമ്മൾ ഒരു വ്യത്യസ്തമായ ഒരു സാധനം, നമ്മുടെ മെറ്റലുള്ള ഒരു തവള ധ്യാനിക്കുന്നതാണ്. ഇത് നല്ലൊരു ചെടിയാണ് ട്ടോ. നല്ല ഭംഗിയുണ്ട്. ഒരു വയലറ്റ് ആണ്. അത് ലോറ പെൻഡലം. നല്ല രസം. ഇത് ഫ്ലവർ ഉണ്ടാവുമെന്ന് പറയണത്. അതിനൊരു പ്രത്യേക ടൈമിൽ നല്ല രീതിയിൽ ഫ്ലവർ വരും. നല്ല ബുദ്ധയുടെ ഒരു സ്റ്റാച്ചു നോക്കി, അതും സ്റ്റോണിൻ്റെ ആണ്. നല്ല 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 സ്റ്റോ സോളിഡ് ആണ്.
നല്ല നല്ല സോളിഡാണത്, കൊള്ളാം. അത് ഒരു വലിയ ഗാർഡനൊക്കെ ഉള്ളിടത്ത് നല്ല ഭംഗിയായിരിക്കും. ഇത് പറഞ്ഞാൽ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ ലൈറ്റപ്പ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ലുക്കായിരിക്കും. അതുപോലെ അതിൽ വെള്ളം വെള്ളം വാട്ടർ ഫീച്ചർ ഉള്ളതുണ്ട്, ഇങ്ങനെ മുകളിൽ കൂടി വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്ന രീതിയിലുള്ള അതും ഒരു ശ- നല്ല ഒരു കോർപ്പറേറ്റ് ഓഫീസിലൊക്കെ ഇടാൻ പറ്റിയത്, അല്ലെങ്കിൽ വലിയ സ്ഥാപനത്തിന്റെ ഫ്രണ്ടിലൊക്കെ വലിയ ലുക്ക് തന്നെയാണ്. ഇങ്ങനെ ധ്യാനി ധ്യാനിച്ചുകൊണ്ടിരിക്കണം ശ്രീബുദ്ധയുടെ. ഇപ്പൊ ശ്രീബുദ്ധയുടെ സ്റ്റാറ്റ്യൂസിന്റെ ഒരുപാട് ശേഖരമുണ്ട്. അത് പല ഏഹ്, ഇരി പൊസിഷനിലുള്ള കിടക്കുന്നതും ഇരിക്കുന്നതും ധ്യാനിക്കുന്നതും നല്ല വെറൈറ്റി ആയിട്ട് ഇതെല്ലാം. ഇത് ഫൈക്കസിൻ്റെയാണ് തോന്നുന്നത്, അതിൻ്റെ ഒരു വെറൈറ്റി. ചൈനീസ് പിക്ചറിലൊക്കെ പലപ്പോഴും കാണുന്ന ഒരു കോൺസെപ്റ്റാണ് അതെല്ലാം. അതുപോലെ കലാത്തിയയിൽ കലാത്തിയ ചെടിയുടെ പല വെറൈറ്റീസും ഉണ്ട്. ഇതെല്ലാം ഫൈക്കസിൽ വരുന്നതാണ്. അങ്ങനെ ഇത് ബഡ് ചെയ്തും ബോൺസ് ബോൺസായി ടൈപ്പ് ചെയ്തും വന്നേക്കണതാണ്. നല്ല ഭംഗിയുണ്ട് ഇത്. ഇതൊക്കെ ഫൈക്കസിന്റെ ഒരു ആൽമരത്തിന്റെ ഒരു ഫീലിങ്ങിലാണ് നിൽക്കുന്നത്. അതിന്റെ വേര് വേര് താഴേക്ക് ഇറങ്ങിയിട്ട് അതൊരു പ്രത്യേക മോഡിൽ, അത് വലിയൊരു ആൽമരത്തിന്റെ രീതിയിലാണ്. ഏകദേശം ഏഹ്, പതിനഞ്ചടി ഇരുപതടി പൊക്കത്തിലേക്കാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് ഇതിന്റെ ഏഹ്, ഒരു വെറൈറ്റിയാണ് സാധനം. ഇതൊക്കെ നമുക്ക് കൊണ്ടുപോയി ട്രാൻസ്പോർട്ട് ചെയ്തിട്ട് ഓ- നമ്മുടെ ലൊക്കേഷനിൽ കൊണ്ടുവന്ന് വെക്കാവുന്ന രീതിയിലാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. എന്നിട്ട് അടി താഴേക്ക് വേര് പോയിട്ടില്ല, ഇപ്പൊ എടുത്ത് മാറ്റാവുന്ന രീതിയിലാണ്. പിന്നെ ശ്രീബുദ്ധയുടെ ഒരു ഉറങ്ങുന്ന ഒരു സ്റ്റാച്ചു, അതിന്റെ മേലിൽ ഇങ്ങനെ ഒരു മരം. ഇത് വലിയ ഗാർഡനിലൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് എന്ത് ഭംഗിയായിരിക്കും കാണാനായിട്ട്. നല്ല നല്ല മരം. ഇത് ലെഗസ്ട്രോമിയ, ലെഗസ്ട്രോമിയ എന്ന് പറഞ്ഞ ഒരു പ്ലാന്റ് ആണ്. അപ്പൊ അതിലും ഫ്ലവർ വരുമെന്നൊക്കെയാണ് പറയണത്. ഇത് കലാത്തിയ, കലാത്തിയുടെ ഒരു വെറൈറ്റി വേറൊരു വെറൈറ്റീസിൽ വരുന്നതാണ്. അതിന്റെ പ്ലാന്റ് ചെയ്തേക്കണ ഒരു വെറൈറ്റി ഉണ്ട്. സ്റ്റോണിന്റെ താഴേക്ക് അതിന്റെ ഏഹ്, ഒരു പാക്കറ്റിൽ അല്ലെങ്കിൽ ചട്ടിയിൽ താഴേക്ക് വെക്കാം. അപ്പം അതിന്റെ മുകളിലേക്ക് ഒന്നും കാണില്ല, സ്റ്റമ്പ് മാത്രം വരുള്ളൂ, കല്ലും സെറ്റ് ചെയ്ത് ഒരു ഒരു നല്ലൊരു കോൺസെപ്റ്റാണ്. നല്ല ഭംഗിയുണ്ട് സെറ്റ് ചെയ്യുന്നത്. അത് ഓരോ പ്ലാന്റിനെയും നല്ല രീതിയിലുണ്ട്. എന്താ മൂന്ന് ലെയറിലൊക്കെ സെറ്റ് ചെയ്തേക്കണം. ഫൈക്കസ് ചെടിയാണ്. ഫൈക്കസ് ചെടിയിൽ ഒരുപാട് ചെടികളെ കണക്ട് ചെയ്ത് കോർത്തിണക്കിയിട്ടാണ് അതിനെ കണക്ട് ചെയ്തിട്ട് എടുത്തേക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. അല്ലേ? ഏതാണ് ബെ- ഏത് മ- ഏത് ചെടിയുടെ പാറ്റേൺ ആണ് നല്ലതെന്ന് പറയാൻ പറ്റില്ല. ഒന്നും ഒന്നും ഒന്നിനെ വെട്ടണ ടൈപ്പാണ് ഇതിന്റെ ഒരു തീം ഇരിക്കുന്നത്. കാരണം ശരിക്കും ഒരു ശരിക്കും നമ്മളൊരു അമ്യൂസ്മെന്റ് പാർക്ക്, ഈ ഗാർഡന്റെ ചെടികളുടെ ഒരു പാർക്ക്, അമ്യൂസ്മെന്റ് പാർക്കിൽ വന്നേക്കണ പോലെയാണ്. അതിന്റെ കണ്ട് ശരിക്കും മേടിക്കണമെന്നുള്ളത് നമ്മളത് കണ്ടു കഴിഞ്ഞാൽ, അത് കണ്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് നമ്മൾ മേടിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിലും ഇവിടെ വന്നത് മേടിച്ചു പോകും. അത്രയ്ക്ക് നമ്മളെ ആകർഷിക്കുന്നുണ്ട് ഇവിടുത്തെ അറേഞ്ച്മെന്റ്സും ആ ചെടികളുടെയും പ്രത്യേകത കൊണ്ടിട്ട്. ഇതിന് ഓരോന്നിന്റെയും റേറ്റ് പറയാനായിട്ട് അത് ബുദ്ധിമുട്ടാണ്. ചില ഓരോന്നിന്റെയും വലിപ്പവും അതിൻ്റെ ഷേപ്പും ഇതനുസരിച്ചാണ് അതിൻ്റെ വില നിശ്ചയിക്കുന്നത്. കാരണം ഓരോന്നും എടുത്തു പറയാൻ പറ്റില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ ലോറ പെൻഡലത്തിൻ്റെ ഒരു വേറെ ഇതിൻ്റെ വേറെ സൈസിലുള്ളതാണ്. ഇതെല്ലാം ഫൈക്കസിൽ വരുന്നതാണ്. നല്ല ഇതെന്ന് പറഞ്ഞു ഒന്നും ഒന്നും ഒന്നിനെ ഒന്നിൻ്റെ പോലെ സാമ്യതയില്ല, വലിപ്പത്തിലും ഷേപ്പിലും ഒരു സാമ്യതയില്ലാത്ത രീതിയിലാണ്. അതായത് ഒരു വ്യത്യസ്ത വ്യത്യസ്ത പാറ്റേണിലാണ്. പിന്നെ ഇപ്പം ഇതെല്ലാം പോയി കഴിഞ്ഞാൽ ഇത് ഓരോരോ സെയിൽ നല്ല തിരക്കുള്ള ഒരു സ്ഥാപനം കൂടിയാണ്. ഇതെല്ലാം പോയി കഴിഞ്ഞാൽ അടുത്ത ബാച്ച് വരാൻ നേരത്ത് വേറൊരു ഷേപ്പിലായിരിക്കാം, ഈ ഒരു ഷേപ്പ് ആവില്ല. ഓരോന്നും വ്യത്യസ്തമായി ഇങ്ങനെ ഷേപ്പുകൾ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അതാണ് ഒരു ഒരു പ്രത്യേകത. നമ്മൾ ഈ ഒരു ഷേപ്പ് തന്നെ ഇപ്പം കണ്ടിട്ടെന്ന് വരാൻ നേരത്തെ അതിന് മാറ്റങ്ങളുണ്ടാവും. അതിൽ ഒന്നൊന്നിനും മികച്ചതായിട്ട് വരുന്നത്, ഒന്ന് പിന്നീട് വരുന്നത് ഇതിനേക്കാളും മികച്ചതായിരിക്കാം. അത്രക്കും വേര് വെറൈറ്റി ആയിട്ട് വന്നിരുന്നത്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ ലെഗസ്ട്രോമിയുടെ ലെഗസ്ട്രോമിയുടെ പല ചെടികളും താഴേന്ന് എടുത്തിട്ട് ഇതിങ്ങനെ ഒരു ഡിസൈനിൽ കമ്പിയിലൊക്കെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് മുകളിലേക്ക് വളർത്തി കൊണ്ടുവന്ന് ഈ നിലയിലേക്ക് ആക്കിയെടുത്തിട്ടുണ്ട്. ബോട്ടിലിൻ്റെ ഷേപ്പിൽ മുകളിൽ ഇതിലും ഫ്ലവർ വരുമെന്ന് പറയുന്നത്. ഇതിൻ്റെ പൊക്കം നോക്കി ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഇരുപതടിക്ക് മേലിൽ പൊക്കമുള്ളൊരു ഒരു പ്ലാന്റ്, അതായത് ഫൈക്കസിൻ്റെ തന്നെ. അത് നമുക്ക് മാറ്റി നടാൻ പറ്റും നമ്മുടെ ഗാർഡനിലേക്ക്. ആ രീതിയിലാണ് എൻ്റെ താഴേക്കാണ് സെറ്റ് ചെയ്തെടുത്തേക്കുന്നത്, വണ്ടിയിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലാണ്. അപ്പോൾ ഇതെല്ലാം ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടെന്ന് ആലോചിക്കണം, ഇതൊക്കെ എങ്ങനെ കൊണ്ടുവന്ന്, അതൊക്കെയാണ് അതിൻ്റെ അതിൻ്റെ റിസ്ക് ഇരിക്കണത്. അത് സുരക്ഷിതമായിട്ട് കൊണ്ടുവന്ന് സംരക്ഷിച്ച് പരിപാലിച്ച് കൊണ്ടുപോകണം. പിന്നെ അതിൻ്റെ ക്രിയേറ്റിവിറ്റി, സ്ഥാപനം നടത്തുമെന്ന് മാത്രമല്ല, ആ സ്ഥാപനം എങ്ങനെ കലാപരമായിട്ട് ഇതിനകത്ത് നടത്തിക്കൊണ്ട് പോകാന്നുള്ളതാണ്. അത് ഈ സ്ഥാപനത്തിൻ്റെ നടത്തിപ്പുകാരോട് സംബന്ധിച്ച് കൊടുക്കണം. അതിൻ്റെ ഒരു ഭാഗത്ത് നല്ലൊരു നേഴ്സറി, അതായത് ചെറിയ പ്ലാന്റ്സുകൾ, ഇൻഡോർ പ്ലാന്റ്സുകളുടെ നേഴ്സറി, മികച്ചൊരു നേഴ്സറി. അതായത് ഞാൻ ഒരുപാട് ചെറിയ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ നേഴ്സറി കണ്ടെങ്കിലും അതിൽ നിന്ന് വ്യത്യസ്ത തരം, ഇത് ഞാനും ഇതുവരെ കാണാത്ത തരത്തിലെ പ്ലാന്റ്സുകളുടെ വൈവിധ്യമായ ശേഖരണമുണ്ട്. അത് സ്നേക്ക് പ്ലാന്റ് ആയാലും അല്ലെങ്കിൽ ഇൻഡോർ പ്ലാന്റ് തന്നെ സെമി ഇൻഡോറിൽ വരുന്ന പ്ലാന്റ്സ് ആയാലും ഒത്തിരി ഉണ്ട്. അത് ഓരോന്നിൻ്റെയും റേറ്റും വിലയും ഓരോന്ന് എടുത്തു പറയാൻ ഇത്തിരി ബുദ്ധിമുട്ട് തന്നെ. അപ്പോൾ അതിൽ പലതിൻ്റെ പേര് തന്നെ എനിക്കും അറിയില്ല. അതവർ ഓരോന്നിനും ചോദിച്ച് മനസ്സിലാക്കണമെങ്കിൽ അത് സാധിക്കണ കാര്യമല്ല. ഇത് ഒരു പക്ഷേ ചിലർക്കെങ്കിലും ഇതായിട്ട് ബന്ധപ്പെട്ടവർക്ക് ഇതിൻ്റെ പടം കാണുമ്പോൾ തന്നെ ഇതിൻ്റെ ഏത് പേരാണെന്ന് അറിയാൻ പറ്റും. എനിക്കാണെങ്കിൽ ഇതിൻ്റെ കൂടുതൽ പേരുകളും കാര്യങ്ങളൊന്നും അറിയില്ല. ഇതധികം എനിക്കൊരു വളരെ ഇഷ്ടപ്പെട്ടൊരു ചെടിയായിരുന്നു കേട്ടോ. ഒരു ഇത് എന്ത് പാറ്റേൺ, അതായത് സ്നേക്കിൻ്റെ ഒരു പാറ്റേൺ പറയാം, അല്ലെങ്കിൽ സീബ്ര ഡിസൈൻസ് പറയാം. എനിക്കതിൻ്റെ പേരറിയില്ല. ആരെങ്കിലും പേരറിയെങ്കിൽ അതൊരു കമൻറ്റിൽ കമൻറ്റിൽ ഇടുക. ഇത് നല്ല രസമുണ്ട്. അതും നട്ടേക്കണത് വെള്ളത്തിലാണ്, അത് മണ്ണില്ലാണ്ട് ഇങ്ങനെ ഒരു മെത്തേഡിലാണ്. അത് അതായിരിക്കാം അതിൻ്റെ രീതി, വളർത്തേണ്ട രീതി. നല്ല ഭംഗിയുണ്ട്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു രീതിയാണ്. നല്ല നല്ല ഇതൊക്കെ ഓരോ ഇതൊക്കെ ഡൈനിങ് ടേബിളിലൊക്കെ ഒരു ഇത്തിരി വെള്ളമൊക്കെ ഇട്ട് വെച്ച് തന്നിട്ട് നല്ല ഭംഗിയുണ്ട്. ഡൈനിങ് ടേബിളിന് പുറത്ത്, അതിൽ ലിവിങ് റൂമിൻ്റെ സൈഡിൽ ഹാങ് ചെയ്യണ രീതിയിൽ, പാഷ്യോൻ്റെ അവിടെ, ഡൈനിങ്ങിൻ്റെ അവിടെ വെക്കാൻ പറ്റും, കിച്ചൻ്റെ സൈഡിൽ, ഓപ്പണിങ്ങിൻ്റെ സൈഡിൽ വെക്കാം, സിറ്റ് ഔട്ടിൻ്റെ സൈഡിൽ വെക്കാം. ഇതൊക്കെ നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഇതെല്ലാം ഹാങ് ചെയ്യണതാണ്. ഇതും വെറൈറ്റിയാണ്. ഇതിന് ആന്തൂറിയ വരുന്നുണ്ട്. ഇതെന്ത് ചെടിയാണെന്ന് അറിയില്ല, പക്ഷെ ഇതും കൊള്ളാം. നല്ലൊരു ഗ്രാസിൻ്റെ ഒരു ഒരു മോഡലിൽ വരുന്നത്. ഇത് പലപ്പോഴും കണ്ട് കണ്ടുവരുന്ന ഒരു ചെടിയാണ് ഇപ്പോൾ ഈ കാണുന്നതെല്ലാം. ഇതും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് പീക്കോക്കാണ് തോന്നുന്നത് അതിൻ്റെ.
ഇതും കൊള്ളാം, നല്ല രസമുണ്ട്, ഒരു വെറൈറ്റിയാണ് അതൊക്കെ. പിക്ചർ പ്ലാന്റ് ഞാൻ അന്വേഷിച്ചിരിക്കുന്ന ഒരു ചെടിയായിരുന്നു. ഈ ചെറിയ ജീവികൾ, അതായത് ചെറിയ പ്രാണികളെയൊക്കെ ഭക്ഷിക്കുന്ന ചെടി. അപ്പം അതിൻ്റെ മുകളിൽ ഇങ്ങനെ റെഡിഷ് കളറിൽ വരുന്നതാണ്. റെഡിഷ് കളറിൽ അത് അട്രാക്ട് ചെയ്യുന്ന പ്രാണികളൊക്കെ. അപ്പം അതിലേക്ക് പെട്ടുപോയി കഴിഞ്ഞാൽ അതിൻ്റെ അകത്തെ ലിക്വിഡിൽ വീണ് അത് ചത്തുപോയി, അതിനെ പിന്നെ അത് ഭക്ഷിച്ച് എടുക്കണേണ്. ഇപ്പം ചെടിക്ക് നമ്മൾ വേറെ വെള്ളം ഒഴിക്കണം. ഇത് നമ്മൾ അത് തന്നെത്താനെ ആകർഷിക്കണ ഒരു മെത്തേഡാണ്. പിന്നെ ഓരോ പൗച്ചിൻ്റെ മുകളിൽ ഈ ചെടി കൊണ്ട് തന്നെ ഒരു ഷെയ് ഒരു കവറിങ് പോലെയുണ്ട്, ചില മഴവെള്ളം ഇതൊന്നും വീഴാണ്ടിരിക്കാൻ ഈ കാണുന്ന. അപ്പോൾ അതിൽ വെള്ളം വീഴാണ്ടിരിക്കാനായിട്ടായിരിക്കാം പ്രകൃതി തന്നെ കൊടുത്ത ഒരു പ്രൊട്ടക്ഷനാണ് സംഭവം. അത് ഭംഗിയായിട്ട് അത് ഒരു പ്രത്യേകത തന്നെയാണ്. അതിന് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് അവിടെ. നോക്കി ഇതൊക്കെ നോക്കി ഒരു ശരിക്കും ആർട്ടിഫിഷ്യൽ പ്ലാന്റ് പോലെ ഇരിക്കണം അതിൻ്റെ സ്റ്റമ്പ് കാണുന്നത്. ശരിക്കും ഞാനത് തൊട്ട് നോക്കിയപ്പോൾ മനസ്സിലായി, അത് തൊട്ട് നോക്കും നമ്മൾ അത് ശരിക്കും പ്ലാസ്റ്റിക്കിൻ്റെ ആണോ എന്ന് പലപ്പോഴും ഷോപ്പുകളിലൊക്കെ ഇതുപോലത്തെ കിട്ടാറുണ്ട്. അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് ഒരുപാട് വെറൈറ്റീസ്, ഇൻഡോറും സെമി ഇൻഡോറും ഇൻഡോറുമായിട്ടുള്ള ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്. അതുപോലെ നമ്മുടെ യെല്ലോ പാമുണ്ട്, അങ്ങനെ ഒരുപാടുണ്ട്. ഇത് നമുക്ക് സാധാരണ നമ്മളെ ചൈനീസ് എന്തെങ്കിലും പിക്ചറിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പലപ്പോഴും കാണാവുന്ന ഒരു ചെടിയാണ്, അതിൻ്റെ മേക്കിംഗ് കാണാറുണ്ട്. ഇതിനെ ഞാൻ നേരിട്ട് കാണുന്നുണ്ട്. വലിയൊരു മരത്തിൻ്റെ ശിഖരത്തിന് മേളിൽ ഇങ്ങനെ ഒരു ചെറിയ ചെടികളൊക്കെ ഇങ്ങനെ മുളച്ച് നിൽക്കണം. ഇത് നാച്ചുറലാണ് കേട്ടോ, ഒറിജിനൽ മരം തന്നെയാണ്, വെറുതെ ഇങ്ങനെ ആർട്ടിഫിഷ്യലായിട്ട് വെച്ചേക്കണതല്ല. അപ്പം അതിൻ്റെ മുകളിൽ എനിക്കൊണ്ട് ഫൈക്കസിൻ്റെ ഒരു ഭാഗമായിട്ടായിരിക്കാം. ഇത് വെറൈറ്റി ആണ്, നല്ല രസമുണ്ട് ശരിക്കും. ഇതൊരു ഇതിപ്പോൾ ഒരു കാർ പാർക്കിംഗ് ഏരിയയിലാണ് ഇത് വെച്ചേക്കണത്. അത് കൊണ്ടുവന്നിട്ട് അത് പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ല. അത് ഒരു ഗ്രൗണ്ടിൻ്റെ നടുവിലാണ് അല്ലെങ്കിൽ സൈഡിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്ത് മനോഹരമായിരിക്കും.
എങ്ങനെയുണ്ടായിരുന്നു ഈ സ്ഥാപനത്തിലെ അനുഭവം? വളരെ വ്യത്യസ്തകരം. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഊട്ടിയിലോ കൊടൈക്കനാലോ ഇൻ വിദേശ രാജ്യങ്ങളിലും കാണുന്ന രീതിയിലുള്ള ചെടികളും പ്ലാന്റ്സുകളും അതുപോലെ ഇൻഡോറിൽ വെക്കാവുന്ന ഒരുപാട് ഐറ്റംസുകളുടെ വലിയൊരു ശേഖരമുള്ള സ്ഥാപനമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും കമന്റും ചെയ്യുക. മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.